ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കിണറ്റിൽ വീണ ഗർഭിണിയായ പശുവിനെ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. ഓടമ്പറ്റ തെച്ചിയോടൻ ഹംസയുടെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് ഗർഭിണിയായ പശു വീണത്.
നാട്ടുകാർ ഏറെ പരിശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാനാവാതെ മഞ്ചേരി അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. 30 അടി താഴ്ചയും മൂന്നാൾ പൊക്കം വെള്ളവും നിറഞ്ഞ ഉപയോഗശൂന്യമായ കിണറ്റിലാണ് പശു അകപ്പെട്ടത്. എഎസ്ടിഒ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേന സംഭവസ്ഥലത്തെത്തുകയും fire and rescue officer K K Prajith രാത്രിയിൽ വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ കിണറിൽ ഇറങ്ങി മറ്റു സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ പശുവിനെ റെസ്ക്യൂസിന്റെയും റോപ്പിന്റെയും സഹായത്തോടെ മുകളിലെത്തിച്ചു. സേനാംഗങ്ങളായ വിപിൻ, രമേശ്, സൈനുൽ ആബിദ്, അബ്ദുൽ സത്താർ, കെ ബിനീഷ്, ജോജി ജേക്കബ്, കൂടെ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Manjeri.
Celebrating Viva by Shobika Weddings.